Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു sunday vlog കേട്ടോ, ഒരു ഡേ my ലൈഫും കൂടിയാണ്. ഇന്ന് നമ്മൾ sunday ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. ഒരു അരമണിക്കൂർ ലേറ്റായിട്ട് കേട്ടോ, അല്ലാണ്ട് ഒരുപാടൊന്നും ലേറ്റായിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റു, ഞാൻ അമ്മയും കൂടിയിട്ടൊക്കെ ചായ കുടിച്ചു, ഏട്ടനനിയനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഒന്ന് ചെടിയിലൊക്കെ വെള്ളം നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞായറാഴ്ച ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ചെടിയിൽ വെള്ളം നനയ്ക്കാൻ മറന്നു പോകാറുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുന്ന കൊണ്ടായിരിക്കാം ചെടിയിൽ വെള്ളം ഒഴിക്കാൻ നമ്മൾ മറന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ എന്തായാലും ഒഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം ഉണ്ടായിരുന്നു, നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, ആരും വർക്കിനൊന്നും പോകുന്നില്ല, അപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ സമാധാനത്തിൽ ചെടിയിലൊക്കെ വെള്ളം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ചെടിയിലൊക്കെ ഞാൻ വെള്ളം നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഒരു ചെടി വന്നിട്ട്, അതായത് ഞങ്ങൾ പറയുന്ന കോളാമ്പി പൂ പറയും കേട്ടോ, കോളാമ്പി പൂ. അതിൻ്റെ ശരിക്കത്തെ പേരെന്താണെന്നറിയില്ല, ഞാൻ ചെറുപ്പം തൊട്ട് പറയണൊരു ചെടിയാണ് കോളാമ്പി പൂ ചെടി. ഓക്കെ, അത് യെല്ലോ കളർ ഇങ്ങനെ ഒരു പൂവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇല കണ്ടാൽ അതിൻ്റെ ചെടി കണ്ടാൽ അറിയുമെന്നറിയില്ല. അപ്പോൾ ഞാൻ അത് വളർന്നിട്ട് ഒരു തണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടന്ന് കിടക്കുകയാണ് അതിങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കമ്പ് വെച്ചിട്ട്, നമുക്ക് കോല് കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ ഞാൻ കമ്പിയുള്ളൂ. അപ്പോൾ കമ്പി ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതിനൊന്ന് സപ്പോർട്ട് കിട്ടുമല്ലോ, ഒരു ബാലൻസ് കിട്ടുമല്ലോ, ഓക്കെ എന്ന് വിചാരിച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കമ്പി പിന്നെ അടിയിലെന്തോ കല്ലുണ്ട് തോന്നുന്നു, ഇറങ്ങി പോകുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ കുറച്ചൊക്കെ അടിച്ച് നിർത്തി. ഇതൊന്ന് ഏകദേശം ഒന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇതിനങ്ങനെ താക്കോ എന്തെങ്കിലും കമ്പിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ഇടയ്ക്ക് നമ്മൾ വിഷുവിന് മുമ്പായിട്ട് രണ്ട് മൂന്ന് ദിവസം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴയിൽ നമുക്ക് നമ്മുടെ ചെടീന് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ഇലകളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഇലകളൊക്കെ സാധാരണ വരുന്നതാട്ടിലും എന്താ പറയുക, നല്ല രീതിക്ക് ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഈ ചെടി ഇതിന്ന് പകുതിക്ക് പകുതി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എപ്പോഴും രണ്ട് മൂന്ന് മാസം മുമ്പ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പോഴൊക്കെ അത് വേഗം വളർന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊരു വളർച്ച ഒരു പറ്റിയ പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു സീതാപ്പഴത്തിൽ രണ്ട് കൊമ്പാണുള്ളത്, രണ്ടെണ്ണമായിട്ടാണ് രണ്ട് ചെടിയായിട്ട് ഒന്നിച്ച് വളരുന്നത്. അതിൽ ഒന്നിൽ മാത്രമേ കായ്ച്ചിട്ടുള്ളൂ, ഒന്ന് വെറുതെ ഇങ്ങനെ ഒരു ചെടിയായിട്ട് നിൽക്കുകയായിരുന്നു. മഴയ്ക്ക് ശേഷം അതിലൊക്കെ നല്ല രീതിക്ക് പൂവിട്ടുണ്ട് കേട്ടോ. ഒരു പത്തറുപത് പൂവിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ചൊക്കെ ആയിരിക്കും വളരെ. പിന്നെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ചെടിയൊക്കെ ചെറിയൊരു കൊമ്പ് പോലെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു ചെടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നാണ്. മഴ പെയ്തതിന് ശേഷം അതിൽ ഒരു മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും പിറ്റേ ദിവസം വളരും ചെയ്യും. പിന്നെ മുല്ലയിലൊക്കെ നല്ല ഇലകളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് ഒരു ചെടികളൊക്കെ ഒന്ന് ഉന്മേഷമായിട്ടുണ്ട് മഴയ്ക്ക് ശേഷം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ പെട്ടിക്കുട്ടികളിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവൻ, അവൻ്റെ പേര് ബ്രൗണി എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ബ്രൗൺ കളർ ആയതുകൊണ്ട്. അപ്പോൾ അവനത് ജസ്റ്റ് ഇങ്ങനെ അവ ഇങ്ങനെ കിണുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ അവരത് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മ വിറക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഞങ്ങൾ വിഷുവിന് ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് ദിവസം മുമ്പായിരുന്നു ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വിഷുവിന് മുമ്പായിട്ട് കിട്ടേണ്ടതായിരുന്നു.
അതായത് ഇപ്പോൾ ഒരു ടു ഡേയ്സ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പായിട്ടാണ് നമുക്ക് ഗ്യാസ് തീർന്നത്. അതുകൊണ്ട് നമ്മളൊരു കണക്കാക്കിയിട്ടാണ് നമ്മൾ ഓൾറെഡി നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പതിനഞ്ച് ദിവസമായിട്ട് നമുക്ക് ഗ്യാസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോസ്റ്റ് ചെയ്യണ ആ ഒരു ദിവസമാണ് എനിക്ക് ഗ്യാസ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് രാവിലേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിറകൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അടുപ്പ് വന്നിട്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ പാല് കാച്ചുന്ന സമയത്ത് നമ്മളതിന് മണ്ണടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പാല് കാച്ചാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ആ ഒരു അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിലാണ് വെക്കുന്നത്. ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ എമർജൻസി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ചുടുവെള്ളം വെക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ചോറിന് അമ്മ വെള്ളം വെച്ചിട്ട് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. ഗ്യാസ് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ എന്തോ ഗ്യാസ് സാധനം ലോഡ് വരാത്തതിൻ്റെയും പിന്നെ അവൻ്റെ വണ്ടി എന്തോ കംപ്ലൈൻറ്റ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറയണ കേട്ടു. പിന്നെ അവർ ഡെലിവറി ചെയ്തത് സാധാ ഒരു ഓട്ടോ ഓട്ടോയിലായിരുന്നു കേട്ടോ. ബാക്കിലൊക്കെ വെച്ചിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും അത്രയും കസ്റ്റമർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് തന്നെ ഒരുപാട് ലേറ്റായി. ഓക്കെ, നമ്മൾ ഡെയിലി ഇങ്ങനെ വിളിച്ച് വിളിച്ചിട്ടാണ് പിന്നെ അവർ തിങ്കളാഴ്ച അങ്ങനെ എത്തിച്ചത് കേട്ടോ. ഈ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ നമ്മൾ കഞ്ഞിക്ക് കഞ്ഞിയാണ് രാവിലെ ചോറുണ്ടാക്കി വെക്കും. നമ്മളത് കഞ്ഞിയായിട്ടാണ് കഴിക്കുക. പിന്നെ പലഹാരം ഉണ്ടാക്കാനൊക്കെ നമുക്ക് ദോശ ഒഴിക്കാം, മാവൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ. പക്ഷെ അതൊക്കെ കേട് വന്നു. നമ്മളിങ്ങനെ രണ്ട് ദിവസമായിട്ട് മാവ് ഇങ്ങനെ വെറുതെ വെച്ചിരിക്കണം. നമുക്ക് അടുപ്പിൽ പറ്റിയ പാത്രങ്ങളൊന്നും ഇല്ല. എല്ലാം കൊണ്ട് അടുപ്പിൽ വെച്ചിട്ട് കരിയക്കണം ഭയങ്കര പണിയാണ്. അപ്പോൾ രാവിലെ നമ്മൾ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചീര ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില മുരിങ്ങയില കൊണ്ട് ചീര തോരൻ നമ്മൾ എന്താ പറയുക നാളികേരമൊക്കെ ഇട്ടിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ മേലെ പോയി കഴിഞ്ഞാൽ വീട്ടിൻ്റെ മേലെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കിളുന്ന് നിൽക്കുന്ന ഒരുപാട് മൂത്തതല്ലാണ്ട് ഒരുപാട് കിളിർപ്പും അല്ലാത്ത രീതിക്കുള്ള ഒരു മീഡിയം അതൊക്കെ കൂടി വലിക്കുന്നുണ്ട്. വലിച്ചു ഞാൻ താഴോട്ടേക്കൊക്കെ പോയി. അപ്പോഴേക്കും അമ്മ കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വേഗം അല്ല ചോറായിക്കൊണ്ടിരിക്കുകയാണ്, ചോറ് ഊറ്റിയിട്ടില്ല. ചോറാകുമ്പോഴേക്കും നമ്മൾ വേഗം ഇതൊക്കെ സെറ്റാക്കി ഊരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. അല്ലെങ്കിൽ അടുപ്പ് വെറുതെ ഇങ്ങനെ കത്തിക്കും. നമ്മൾ ഗ്യാസ് പോലെയല്ലല്ലോ, നമ്മൾ ഓഫാക്കി ഓണാക്കി ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അടുപ്പ് കത്തിക്കുന്നത് ഒരു പണിയാണ്. അത് കത്തി തീരുമ്പോൾ വെറുതെ ഒന്ന് ആ കനൽ വെറുതെ ഇങ്ങനെ കത്തി പോകാൻ പാടില്ലല്ലോ. നമ്മളപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോഴേക്കും നമ്മളെല്ലാം ഞാൻ അമ്മയെ കൂടി നിന്നിട്ട് അതൊക്കെ ഒന്ന് ഊരിയെടുത്ത് സെറ്റാക്കി. പിന്നെ ഉള്ളി അതിൽ കടുക്, കറിവേപ്പില, ഉള്ളി, വറമുളകൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ മുരിങ്ങയില അതിലിടുകയാണ്. മുരിങ്ങയില അടച്ച് വെച്ച് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിച്ചെടുക്കും. വെന്തതിന് ശേഷം നമ്മൾ നാളികേരമൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. നാളികേരം ഒരുപാട് റോസ്റ്റ് ആവണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് പകുതി ഒന്ന് വെന്ത രീതിക്ക് ഇങ്ങനെ റോസ്റ്റാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആവുന്ന പോലെ ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനാണ് ചെയ്യുന്നത്.
ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ അടുപ്പ് കത്തിക്കാനൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഞാൻ കത്തിക്കാനിരുന്നതിന് എനിക്ക് പുകഞ്ഞ് പുക ഈ പുകയല്ലോ, ആദ്യം ഒന്ന് പുകയല്ലോ. അപ്പോൾ എനിക്ക് കണ്ണിൽ തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ഭയങ്കര സെൻസിറ്റീവാണ്. എനിക്ക് തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണ് പൊതുവേ. അപ്പോൾ ഞാൻ അധികം അങ്ങനെ പുക വന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അമ്മയാണ് ആദ്യം കത്തിച്ച് തരിക. പിന്നെ ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് പറ്റും, കത്തിക്കാൻ എനിക്കറിയില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ചിലപ്പോഴൊക്കെ ശ്രമിക്കും കേട്ടോ. പിന്നെ എനിക്ക് കണ്ണ് ഭയങ്കര ഇറിറ്റേഷൻ ആണുകൊണ്ട് ഞാൻ അങ്ങനെ ശ്രമിക്കാറില്ല. ഓക്കെ, പിന്നെന്താ, പിന്നെ അത് നമ്മുടെ ഇതൊക്കെ റെഡിയായി. നാളികേരമൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയാണല്ലോ ഒഴിച്ചത്. അപ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ചൂടാ, നാളികേരം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കും കേട്ടോ. പിന്നെ ഞങ്ങളത് ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു. ഏകദേശമൊക്കെ ഒരു ഒമ്പതരയൊക്കെ ആയിക്കഴിഞ്ഞു ഞങ്ങൾ ഫുഡ് കഴിച്ചു. എന്നിട്ട് ഞാനൊന്ന് ഇടയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഏട്ടനതിനെ കൂടെയൊക്കെ അങ്ങനെ സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ ഞാനൊന്ന് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിച്ചു വന്നു. എപ്പോഴും ഞായറാഴ്ച ഞാൻ താളിയൊക്കെ ഇട്ടിട്ടാണ് കുളിക്കാറുള്ളത്. ഇന്ന് താളി ഇടാനൊന്നും പറ്റിയില്ല, കുറച്ച് സമയമായി. ശരി, ഇനി ഇനി വേറെ ഏതെങ്കിലും ഒരു ദിവസം ഇട ഇടയിലൊരു ദിവസം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാനങ്ങനെ കുളിച്ചു വന്നു. മുടിയും നന്നായിട്ടൊന്ന് ചീവാണ് കേട്ടോ. നനഞ്ഞ മുടിയിൽ ഞാൻ ചീവാറില്ല, because എനിക്ക് മുടി എൻ്റെ ഒരു തലപ്പുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഒന്ന് വെട്ടാനുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഒരു കോല് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചത് മുടി നന്നായി വളർന്നോട്ടെ, അങ്ങനെ വളർന്നോട്ടെ, കല്യാണമൊക്കെ ആകുമ്പോൾ ആ ഒരു സമയത്ത് മുടിയൊന്ന് വൃത്തിക്കൊന്ന് ഒപ്പമായിട്ട് വെട്ടാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്കെന്തോ ഓരോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ആ മുടി ഒട്ടും ഒപ്പമില്ലാണ്ടാകുമ്പോൾ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നുന്നുണ്ട്. എൻ്റെ മുടി പൊതിഞ്ഞ് നിൽക്കും, മുടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊന്തി നിൽക്കും കേട്ടോ. അപ്പോൾ മേലത്തെ ആ ഒരു മുടിയൊക്കെ നന്നായിട്ട് പൊന്തി നിൽക്കും, ആ താഴെ മാത്രം ഒന്നുമില്ലാണ്ട് ഒരുമാതിരി വൃത്തികേടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വെട്ടി വെട്ടി തന്നെ ഒരു രണ്ട് ഇഞ്ച് കേട്ടോ, രണ്ട് ഇഞ്ചൊന്ന് വെട്ടി വെട്ടി കഴിഞ്ഞാൽ കുറച്ച് നീറ്റായിട്ടൊന്ന് നിൽക്കും. ഒരുപാട് വെട്ടുന്നില്ല, കാണുമ്പോൾ നമുക്ക് ഒരു നാലിഞ്ചോളം നാലഞ്ച് ഇഞ്ചോളം വെട്ടാനുണ്ട് എന്നാണ് ഒപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വെട്ടാനൊന്നും മനസ്സൊന്നുമില്ല. അപ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് രണ്ട് ഇഞ്ച് മാത്രം ഒന്ന് ഒപ്പം വെട്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും വെട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുറച്ചും കൂടി വെട്ടിയാലേ ആ ഒരു ഒപ്പം നിൽക്കത്തുള്ളൂ. ഓക്കെ, എനിക്ക് നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, മുടി പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു ഒരു ഒന്നര കൊല്ലം മുമ്പ്. പിന്നെ ഞാൻ താളിയൊക്കെ യൂസ് ചെയ്ത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഹെയർ ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് അത് തന്നെ യൂസ് ചെയ്യുന്നത്. അധികം ഷാമ്പു ഞാൻ അവോയ്ഡ് ചെയ്യുന്നതാണ്. വല്ല എമർജൻസിക്ക് മാത്രം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ താളി ഇടാൻ പറ്റുന്നില്ല എന്നത് ഇല്ല, പറ്റാത്തൊരു സാഹചര്യം വരില്ല, അപ്പോഴാണ് ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറ്. ഓക്കെ, അത് ഞാൻ ട്രസ്മിയാണ് യൂസ് ചെയ്യാറ്, വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല. എനിക്ക് ട്രസ്മി മാത്രം സെറ്റാകുന്നുള്ളൂ. ഓക്കെ, അത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടു അതിൻ്റെ പെട്ടെന്ന് തന്നെ മുടി ഡ്രൈ ആയി, വേഗം ഡ്രൈ ആവും കണ്ടു. അപ്പോൾ കുറച്ചൊന്ന് വെട്ടി വിട്ടപ്പോൾ ആ ഒരു അതിന് മുമ്പും അതിന് ശേഷമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മുടി ഒന്ന് ഒപ്പമായപ്പോൾ ഒരു ഭംഗിയുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മുടി വളരണം. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ മറ്റേ ടോണറൊന്നും യൂസ് ചെയ്യണില്ല, ഹെയർ ടോണറൊന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് യൂസ് ചെയ്യണം.
എന്നിട്ട് സെറ്റാക്കണം. കുറച്ചും കൂടി മുടി നന്നായിട്ട് ലെങ്ത്തായിട്ട് വളർന്നിട്ട് വേണം എനിക്ക് കറക്റ്റായിട്ട് വെട്ടാൻ. കല്യാണം ആകുമ്പോഴേക്കൊക്കെ നല്ല നീളം വേണമെന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. വളരും, എന്തായാലും വളരും. ഇത്രത്തോളം മുടി എത്രയോ എൻ്റെ മുടി പോയിട്ടുണ്ടായിരുന്നാണ്. ഇപ്പോൾ പഴയ പോലെയൊക്കെ മുടി നല്ല ഗ്രോത്തായിട്ടുണ്ട്, നല്ല ഉള്ളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മുടി ഇനി പഴയ പോലെ ആവുമെന്നുള്ളത് നല്ല ഉറപ്പ് എനിക്കുണ്ട്. പക്ഷെ നീളം വെക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കില്ല. ഏകദേശമൊക്കെ നമ്മൾ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ എടുക്കും പഴയ ഒരു നീളം എത്തണമെങ്കിൽ. എല്ലാ മുടി ഒരേപോലെ നീളത്തിൽ വരണമല്ലോ. പക്ഷെ നല്ല ഗ്രോത്ത് ഉണ്ട്, എൻ്റെ സ്കാൽപ്പിൽ നിന്ന് നല്ല രീതിക്ക് ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ ചായ കുടിക്കാതിരിക്കും കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടര ആയി എന്നിട്ട് ചായ കുടിക്കാതിരിക്കും. നമ്മൾ സൺഡേ ആണെങ്കിൽ എന്തായാലും ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കണം വളരെ ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇടയിലൊരു ചായ കുടിക്കാൻ അമ്മയ്ക്കൊരു മോഹം. അപ്പോൾ ഓക്കെ, ഞാൻ കാപ്പി, ചായ അല്ല കാപ്പി ഉണ്ടാക്കി ഞാൻ ഏട്ടനും അമ്മയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അനിയൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. എന്നിട്ട് അമ്മ അമ്മയ്ക്ക് ഇന്ന് അമ്പലത്തിലൊരു മെഗാ തിരുവാതിര ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് റെഡിയാക്കുകയാണ്. എന്തൊക്കെയോ മാലകളൊക്കെ ഇങ്ങനെ അമ്മ അയൺ മാലകളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ബ്ലൗസൊക്കെ അയൺ ചെയ്തു, സാരിയൊക്കെ അയൺ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണി കഴിച്ച് ഏകദേശം കഴിയാനാകുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അമ്മ പിന്നെ കഴിച്ചില്ല. അമ്മ അമ്പലത്തിലാണ് പോണതുകൊണ്ട് അമ്മ രാവിലെ ഉണ്ടാക്കിയ ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രസം ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു. പിന്നെ ഞങ്ങൾ മുന്തിരി വാങ്ങി, മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. വിഷുവിന് വാങ്ങിയതായിരുന്നു. തിങ്കളാഴ്ചയാണ് വിഷു. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ മുന്തിരി കഴിക്കുന്നത്. അത് ഏകദേശമൊക്കെ ചിലതൊക്കെ കേട് വന്ന് പോയി. അപ്പോൾ ഉള്ളത് മാത്രമേ കഴിക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്നൊരു പുളിപ്പ്, ഒരു എന്താ പറയുക, ഒരു വീ എന്താ പറയുക, നമ്മളൊരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു പുളിപ്പുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ. അതാണ് എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ ഭയങ്കരമായിട്ട് മാറുന്നത്. അപ്പം ഞാൻ അമ്മയും കൂടെ ഇങ്ങനെ കഴിക്കാതിരിക്കണം. പിന്നെ താഴെ പിള്ളേരിങ്ങനെ കാലിച്ചോട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മുടെ പട്ടിക്കുട്ടികളൊക്കെ. അവർ ചോദിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഈ മുന്തിരി ഡോഗ്സിന് കൊടുക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൊടുക്കാനൊന്നും നിന്നില്ല. അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആഗ്രഹം തോന്നുമല്ലോ ചോദിക്കാനൊക്കെ. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ കൊടുത്തൊന്നുമില്ല. ഞാൻ അമ്മ ഇരുന്ന് ഇരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തോ കാര്യമായിട്ട് എൻ്റെ അമ്മ ആലോചിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ സീരിയസ് ആയിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ തപ്പി തപ്പി എടുക്കുകയാണ്, കേടൊന്നുമില്ലാത്ത ചെറിയ ഇതൊന്നുമില്ലാത്ത നോക്കി ഫ്രഷായിട്ടുള്ളത് മാത്രം ഞാൻ എടുത്തത്. ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ആ മുന്തിരി ചെറുതായിട്ടൊന്ന് വാടുകയല്ല, ജസ്റ്റ് ഒന്ന് ടൈറ്റ്നെസ് ഇല്ലാത്ത രീതിക്കൊക്കെ ഉണ്ടാവില്ല, എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കില്ല. അമ്മ അതൊക്കെ കഴിച്ചോളും, ഞാൻ കഴിക്കില്ല. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. അമ്മയ്ക്ക് പോകാൻ റെഡിയായി, സമയം റെഡിയായിട്ടോ. അപ്പം അമ്മ റെഡിയാക്കാൻ, ഛേ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അമ്മയ്ക്ക് പോകാൻ സമയമായി, ഞങ്ങൾ റെഡിയാകാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ അമ്മ ഹെയർ സ്റ്റൈലൊക്കെ അമ്മ തന്നെ ചെയ്യാറുള്ളത്. പിന്നെ മുടി വെച്ച് പിന്നാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കുള്ളൂ, ബാക്കിയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്മലും കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അമ്മ അധികം ഐബ്രോ ത്രെഡ് ചെയ്യാറില്ല. ഞാൻ ഈ പ്രാവശ്യം അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫില്ല് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര നൈസായിട്ടുള്ളൊരു ഐബ്രോ ആണ് കേട്ടോ, അധികം മുടിയൊന്നുമില്ല. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മീഷോയിൽ. അപ്പോൾ ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോകണം കേട്ടോ ഇടയിൽ കൂടെ. അപ്പോൾ നല്ല പാക്കേജിങ് ഒക്കെ ആയിരുന്നു. അൺബോക്സ് ചെയ്തു. ഞാനിങ്ങനെ നോക്കണം എവിടെയാണ് അതിൻ്റെ ഡോറ് വിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കടകവള ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കടകവളയാണ് ഇങ്ങനെ പറയുക, ബാംഗിൾസ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അമ്മയ്ക്ക് ഡാൻസിനൊക്കെ ഇങ്ങനെ പോകുമ്പോൾ സിറ്റി സൈഡിൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ കുപ്പിവള ഇടുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് ഓവർ സൈസായിട്ടുള്ളത് വാങ്ങിയത്. അമ്മയ്ക്ക് കുറച്ച് കൈ നല്ല വണ്ണമാണ്, ആ ഒരു എല്ല് ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൈ നല്ല വേദനിക്കുകയും ചെയ്യും. വളകളൊക്കെ കൂടുതൽ പൊട്ടാറുണ്ട്. അമ്മയ്ക്ക് വലത് കൈ കുറച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വല വലത് കയ്യിൽ കയറുന്നതനുസരിച്ചിട്ടാണ് അമ്മ രണ്ട് കൈക്കും വാങ്ങിയത് കേട്ടോ. എനിക്കും അങ്ങനെയാണ്, കയ്യിൽ നിന്ന് കയറാൻ ഭയങ്കര പാടാണ്. പക്ഷെ കൈവണ്ണം ഭയങ്കര കുറവാണ്, വള നിൽക്കുന്ന ഭാഗം ഭയങ്കര വണ്ണം കുറവാണ്. പക്ഷേ ഇവിടെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ ഒരു എല്ലുണ്ടാവില്ല, ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് കുപ്പി വളയൊക്കെ ഇടുമ്പോൾ പൊട്ടിപ്പോവും. വേറെ വളയൊക്കെയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടി ഇട്ടാലും കുഴപ്പമില്ല, കുപ്പിവള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അമ്മ ടു പോയിൻറ്റ് എയ്റ്റ് അളവിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് കുറച്ച് വലിയ സൈസാണ് കേട്ടോ. എനിക്കൊരു സിക്സ് ഒക്കെ ആണെങ്കിൽ പറ്റും, സിക്സോ ഫൈവോ ഒക്കെ ആണെങ്കിൽ. ഓക്കെ, എന്നിട്ട് അതൊക്കെ ഞങ്ങൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ അമ്മനെ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഐബ്രോ ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ കോമ്പാക്ട് പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഫില്ല് ഫേസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്, ആ ഓയിൽനെസ്സൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഐലൈനർ ഇട്ട് കൊടുത്തു. പിന്നെ കൺമഷി അമ്മ തന്നെ ഇടും കേട്ടോ. പിന്നെ ഞാനൊരു ചന്ദനക്കുറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ലിപ് ലൈനൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് എൻ്റെ അമ്മ സെറ്റായി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മുല്ലപ്പൂ മറ്റേ ഡ്യൂപ്ലിക്കേറ്റാണ് കേട്ടോ, ഒറിജിനലൊന്നുമല്ല. ഓക്കെ, അത് നമ്മൾ ആമസോണിന്നോ അങ്ങനെ എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ചു സെറ്റാക്കി. അപ്പോഴേക്കും എൻ്റെ അമ്മേൻ്റെ മുടി ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഭയങ്കര ചെറു ചെറിയ ചെറിയ മുടിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കാൻ പറയണം കേട്ടോ. അപ്പോൾ ഏകദേശം സമയമായി, വണ്ടി വന്നിട്ടുണ്ട്. ഇവർ വണ്ടി ഓട്ടോയിൽ പോകണതിനെക്കാട്ടിലും ഏറ്റവും ലാഭം നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ നമ്മൾ കുറേ ആയിട്ട് ഒരു അവരിൽ നിന്നാണ് വണ്ടിയിൽ ആ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ അവർ അത്യാവശ്യം കമ്മിയാക്കുകയും ചെയ്യും. നമുക്ക് ഓട്ടോയിൽ പോകണതിനെക്കാട്ടിലും ലാഭം ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇവർ വണ്ടിയിലാണ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സ് ഓപ്പോസിറ്റ് ഒരു അമ്മയുടെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തപ്പുറത്തെ വീട്ടുകാരൊക്കെയാണ്. അവരൊക്കെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും. ഇവരങ്ങനെ പോയി. പിന്നെ ഞാൻ മാത്രം ഒന്ന് കാപ്പിയൊക്കെ കുടിക്കുക കേട്ടോ. ചായ, കാപ്പിയല്ല, ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വെളിയിൽ വന്നാൽ ഇരിക്കുന്ന ഉള്ളിൽ നല്ല ചൂടുണ്ട്. ഏട്ടനൊക്കെ ഉള്ളിലുണ്ട്, ഏട്ടനും അനിയനൊക്കെ ഉള്ളിലാണ്. ഓക്കെ, അപ്പം ഞാൻ വെളിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ അമ്മയുണ്ടാവും. പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം എനിക്ക് വീട്ടിൽ കുറച്ച് പണികളൊക്കെ അടിച്ചു വാരലും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആറര ആകുമ്പോഴാട്ടോ ഞാൻ തിരുമ്പുന്നത്. രാവിലെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് തിരുമ്പാൻ നിന്നില്ല.
തുണിയൊന്നും കഴുകാൻ നിന്നില്ല. അതുപോലെ വെയിൽ പെട്ടെന്ന് നന്ന നല്ല രീതിക്ക് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് വെയിലത്ത് നിന്ന് എനിക്ക് തിരുമ്പാൻ വയ്യ. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് നമുക്കിങ്ങനെ വൈകിട്ട് ഇങ്ങനെ സമാധാനത്തിൽ കാറ്റും കൊണ്ടിട്ട് തിരുമ്പിയെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി സൗകര്യം. ഓക്കെ, പിന്നെ അതിന് ശേഷം എന്താ തിരുമ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ ഏകദേശം എല്ലാ പണി കഴിഞ്ഞു. ഞാൻ അങ്ങനെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൗണി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവനോടത്ത് കുറച്ചിങ്ങനെ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.